നമസ്കാരം, പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജന്മന mahalakshmi ദേവിയുടെ അനുഗ്രഹമുള്ള സ്ത്രീകളിൽ കാണപ്പെടുന്ന ലക്ഷണങ്ങളെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങളുടെ ഭാര്യയ്ക്കോ അമ്മയ്ക്കോ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഉണ്ട് എങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ്. നിങ്ങളുടെ കുടുംബം ഭാഗ്യം ചെയ്തതാണ്. കാരണം ലക്ഷ്മി ദേവി വസിക്കുന്ന ലക്ഷ്മി ദേവിയുടെ അംശവുമായി പിറന്ന സ്ത്രീകളിൽ മാത്രം കാണപ്പെടുന്ന ലക്ഷണങ്ങളാണ് ഇവയെല്ലാം. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്നെങ്കിൽ ഉണ്ടോ എന്ന് നോക്കൂ. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണേ, ഏറ്റവും വലിയ ഭാഗ്യമാണത്. അപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അവയെന്ന്. ജന്മന mahalakshmi ദേവിയുടെ അനുഗ്രഹവുമായി പിറന്ന സ്ത്രീകളിൽ കാണുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് സാമുദ്രിക ശാസ്ത്രപ്രകാരവും ലക്ഷണശാസ്ത്രപ്രകാരവും ഞാൻ ഈ പറയുന്ന എട്ട് ലക്ഷണങ്ങൾ ഒരു സ്ത്രീയെ mahalakshmi തുല്യമാക്കുകയും എന്നാണ് പറയുന്നത്. ഈ എട്ടിൽ ഒരെണ്ണമെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഇതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ സ്ത്രീകളുടെ ലക്ഷ്മി ചൈതന്യവുമായി ജനിക്കുന്ന സ്ത്രീകളിൽ സ്ത്രീകളുടെ മേൽചുണ്ടിൽ എവിടെയെങ്കിലും മറുകുണ്ടായിരിക്കും എന്നുള്ളതാണ്. മേൽചുണ്ടിന്റെ മധ്യഭാഗത്ത് അല്ലെങ്കിൽ മേൽചുണ്ടിന്റെ ഇടതോ വലതോ വശങ്ങളിൽ മറുകുണ്ടാവുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതിനേക്കാൾ വലിയൊരു മഹാഭാഗ്യം ആ സ്ത്രീക്ക് ലഭിക്കാനില്ല എന്നുള്ളതാണ്. ആ സ്ത്രീ രാജ്ഞിയെ പോലെ ജീവിതത്തിൽ വാഴുന്നതായിരിക്കും. അവരുടെ ജീവിത അവസാനത്തിന് മുമ്പ് അവർ സ്വപ്നം കണ്ടതൊക്കെ നേടിയിരിക്കും, നേടിയിട്ടായിരിക്കും ഈ ഭൂമിയിൽ നിന്ന് മടങ്ങുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മേൽചുണ്ടിൽ മറുകുകളുള്ള ആരെങ്കിലും ഇത് കാണുന്നുണ്ട് എങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗ്ലിംഗ് ഫേസിലൂടെയൊക്കെയാണ് ഇപ്പോൾ പോകുന്നത് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ടിരിക്കൂ, വാക്കു പറയുന്നു, നിങ്ങളുടെ ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചുയരും. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യവും കണ്ട് നിങ്ങൾ ഈ ഭൂമി വിടുകയുള്ളൂ. ഇതാണ് ഒന്നാമത്തെ ലക്ഷണം. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഇവർ എന്ത് നട്ടാലും തഴച്ച് വളരും എന്നുള്ളതാണ്. അത് ഇവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്.
ചിലരുണ്ട് നട്ടാൽ കുരുക്കുകയില്ല. അതായത് ഇവർ എന്തെങ്കിലും ഒരു ചെടിയോ ഒരു വൃക്ഷത്തൈയോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അത്ഭുതമെന്ന് പറയത്തക്ക രീതിയിൽ ഒരിക്കലും ആ മണ്ണിൽ ഉണ്ടായിട്ടില്ലാത്ത രീതിയിൽ അത് വളരും എന്നുള്ളതാണ്. അങ്ങനെ ഒരു കൈപുണ്യമുള്ളവരാണ് ഇക്കൂട്ടർ എന്ന് പറയുന്നത്. മഹാലക്ഷ്മിയുടെ ചൈതന്യത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് നട്ടാൽ തഴച്ചു വളരുക എന്ന് പറയുന്നത്. ചിലപ്പോൾ ആ ഭൂമിയിലോ ആ മണ്ണിലോ വളരാൻ ഒരു സാധ്യതയില്ലാത്ത ഒരു ചെടിയോ അല്ലെങ്കിൽ ഒരു വൃക്ഷത്തൈയോ ആയിരിക്കും ഇവർ നടുന്നത്. എങ്കിൽ പോലും ഒരു അത്ഭുതമെന്നോണം ഇവരുടെ കൈ കൊണ്ട് വെച്ചതിനാൽ അത് തഴച്ചു വളരും എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു അനുഭവം നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലുള്ള സ്ത്രീകൾക്കുണ്ടോ? അങ്ങനെയുണ്ട് എന്നുണ്ടെങ്കിൽ സാക്ഷാൽ മഹാലക്ഷ്മിയാണ് ആ സ്ത്രീയിൽ വസിക്കുന്നത് എന്ന് തന്നെ പറയാം. അടുത്ത പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ഈ മഹാലക്ഷ്മി സാന്നിധ്യമുള്ള അല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ജന്മനാ കിട്ടിയിട്ടുള്ള വ്യക്തികളുടെ കാലിന്റെ രണ്ടാമത്തെ വിരൽ, അതായത് തള്ളവിരൽ കഴിഞ്ഞുള്ള രണ്ടാമത്തെ വിരൽ ഏറ്റവും വലുതായിരിക്കും എന്നുള്ളതാണ്. തള്ളവിരലിനേക്കാൾ നീളമുണ്ടായിരിക്കും, മറ്റെല്ലാ വിരലുകളെക്കാളും മുകളിലായിരിക്കും ഈ രണ്ടാമത്തെ വിരൽ നിൽക്കുക. ഒരുപാട് പേർക്ക് ആ ഭാഗ്യമില്ല കേട്ടോ. എന്നാൽ നിങ്ങളുടെ കാലിന്റെ രണ്ടാമത്തെ വിരൽ, അതായത് നിങ്ങളുടെ കാൽവിരലുകളിൽ ഏറ്റവും വലുത് എന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ അംശവുമായി അല്ലെങ്കിൽ ജന്മന മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവുമായിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കും. നിങ്ങളെ തേടി ഒരുപാട് സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ വരുന്നതായിരിക്കും. നിങ്ങളെ തിരിച്ചറിയാതെ പോയ, നിങ്ങളെ ചുറ്റുപറ്റിയുള്ളവർ, തിരിച്ചറിയാൻ വൈകിപ്പോയവർ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളെ പറ്റിയും തിരിച്ചറിയാതെ പോയവരെല്ലാവരും നിങ്ങളുടെ ഈ സൗഭാഗ്യത്തെ തിരിച്ചറിയുന്നതായിരിക്കും. നിങ്ങളുടെ കുടുംബത്തിന്റെയും നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരുടെയും ഐശ്വര്യമായിട്ട് നിങ്ങൾ നിലകൊള്ളും എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള സ്ത്രീകളിൽ പൊതുവെ കൺമഷി പ്രിയരായിരിക്കും എന്നുള്ളതാണ്. അതായത് ഇവർക്ക് കൺമഷി അണിഞ്ഞില്ലെങ്കിൽ ഒരു തൃപ്തി ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. പറ്റുമെങ്കിൽ വീട്ടിൽ നിൽക്കുമ്പോൾ പോലും കൺമഷി അണിഞ്ഞുകൊണ്ട് നിൽക്കുവാൻ ഇഷ്ടമുള്ളവർ ആയിരിക്കും എന്നുള്ളതാണ്. പൊതുവെ കൺമഷി പ്രിയരായിരിക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ളവർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ കൺമഷിയോട് അതിയായ ഒരു ഇഷ്ടമുള്ള സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്, Mahalakshmi യുടെ ചൈതന്യമാണ് എന്നുള്ളത് ഇവർ മനസ്സിലാക്കുക. ഇവർ കൂടുതലായിട്ട് കൺമഷി അണിയുകയും കൺമഷി അണിഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കാണാൻ പ്രത്യേക ഒരു തേജസ്സും ഒരു ലക്ഷ്മി ചൈതന്യവും കാണുന്നവർക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നതാണ്. ഈ ലക്ഷണം എന്ന് പറയുന്നത് ഒരു ഭാഗ്യലക്ഷണമാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ അടുത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒരു ലക്ഷണം എന്ന് പറയുന്നത് കുട്ടികൾ ഇവരോട് വല്ലാതെ അടുപ്പം കാണിക്കും എന്നുള്ളതാണ്. അതായത് ഇവരുടെ കുട്ടികൾ മാത്രമല്ല, ഒരു സദസ്സിലോ ഒരു വേദിയിലോ ഒക്കെ പോകുമ്പോൾ അവിടെ കുഞ്ഞുങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഇവരെ കൈകാട്ടി വിളിക്കേണ്ട താമസം ഇവരോട് മറ്റുള്ളവരോട് അടുത്തില്ലെങ്കിലും ഇവരോട് കുട്ടികൾ കുഞ്ഞുങ്ങൾ വല്ലാത്തൊരു സ്നേഹവും അടുപ്പവും കാണിക്കും. കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ ഈശ്വരന്റെ അംശമാണ്. ഈ കുഞ്ഞുങ്ങൾ ഇവരുടെ കൈകളിലേക്ക് ചാടിച്ചെല്ലും എന്നുള്ളതാണ്. കുഞ്ഞുങ്ങളെ വശത്താക്കാൻ, കുഞ്ഞുങ്ങളെ കൈപ്പിടിയിൽ ഒതുക്കുവാൻ, കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ അവരെ ലാളിക്കാനൊക്കെ ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ടായിരിക്കും എന്നുള്ളതാണ്. പെട്ടെന്നായിരിക്കും നമുക്ക് തന്നെ അതിശയം തോന്നത്തക്ക രീതിയിൽ ഇവരുടെ കൈകളിലേക്ക് കുഞ്ഞുങ്ങൾ പോകുന്നത്. ഈ ഒരു അനുഭവം നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക, നിങ്ങൾക്ക് ലക്ഷ്മി ചൈതന്യം കൂടുതലായി ഉള്ളവരാണെന്ന്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ഇവരുടെ മനസ്സ് വിഷമിപ്പിച്ചാൽ ആ വിഷമിപ്പിക്കുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ ആ വിഷമിപ്പിച്ച വ്യക്തിയുടെ വീട്ടിൽ അനർത്ഥങ്ങൾ തുടരെ സംഭവിക്കും എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഇവരുടെ വീട്ടിൽ തന്നെ അവർക്ക് കരയേണ്ടി വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമിക്കേണ്ടതായി വരികയോ ചെയ്തു കഴിഞ്ഞാൽ ആ വിഷമിപ്പിച്ച ആളുകൾക്ക് ചിലപ്പോൾ അവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളോ അല്ലെങ്കിൽ മകനോ മകളോ അച്ഛനോ അമ്മയോ ആരോ ആയിക്കോട്ടെ, പക്ഷെ അവർക്ക് പോലും അതിൻ്റെ ഒരു വിഷമ അവസ്ഥ അനുഭവിക്കേണ്ടി വരും, അല്ലെങ്കിൽ അനർത്ഥങ്ങൾ വീട്ടിൽ സംഭവിക്കും എന്നുള്ളതാണ്. അത് ഇവര് മനസ്സറിഞ്ഞ് ശപിച്ചിട്ടൊന്നുമല്ല കേട്ടോ, അത് ഇവരുടെ ആ ചൈതന്യത്തിന്റെ പ്രതിഫലനമാണ് എന്നുള്ളതാണ്. അതായത് ചിലപ്പോൾ ഇവരുടെ മനസ്സ് വിഷമിപ്പിച്ച് ഇവരൊന്ന് കരയുകയോ അല്ലെങ്കിൽ മനസ്സുരുകുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പ്രതിഫലനം ചുറ്റും കാണാൻ സാധിക്കുമെന്നതാണ് സാരം. ഇനി ശത്രുക്കളാണെങ്കിലോ ഇവരുടെ കൺമുന്നിൽ തന്നെ കൊണ്ടുവരും. അവർക്ക് അനർത്ഥങ്ങളും ദുഃഖങ്ങളുമായിട്ട് കിടന്ന് നെട്ടോട്ടമോടേണ്ടി വരും എന്നുള്ളതാണ്. ഇവരെ ആരൊക്കെ വിഷമിപ്പിച്ചിട്ടുണ്ടോ കാലം ഇവരുടെ മുന്നിൽ കണക്ക് തീർത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ടുമുണ്ട്.
അതൊരു വലിയ സത്യം തന്നെയാണ്. ഈ ഒരു ലക്ഷണം നിങ്ങളുടെ ജീവിതത്തിൽ തുടരെ തുടരെ കാണാൻ സാധിക്കും സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ mahalakshmi അംശത്തിൽ പിറന്ന സ്ത്രീയാണ് എന്നുള്ളത് ഒരു വലിയ സത്യം തന്നെയാണ്. ഏറ്റവും ഐശ്വര്യമാണ് ഈ ലക്ഷണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ലക്ഷണം സാമുദ്രിക ശാസ്ത്രത്തിൽ പറയുന്നത് നിങ്ങളുടെ മുതുകിൽ മറുകുണ്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് കാണാമറയത്ത് കാണാൻ സാധിക്കാതെ മുതുക് ഭാഗത്ത് മറുകുണ്ടായിരിക്കും. ഒരു പക്ഷേ കണ്ണാടിയിൽ നോക്കിയാൽ പോലും ആ മറുക് കാണാൻ സാധിക്കണമെന്നില്ല. അങ്ങനെ നിങ്ങളുടെ മുതുകിൽ മറുകുണ്ടാകുന്നത്, പ്രത്യേകിച്ചും മുതുകിന്റെ മധ്യഭാഗത്ത് മറുകുണ്ടാകുന്നത് ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. അത് mahalakshmi ദേവിയുടെ ചൈതന്യത്തിന്റെ ലക്ഷണമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ഈ സ്ത്രീകൾ, ലക്ഷ്മി ചൈതന്യമുള്ള സ്ത്രീകൾ നിലവിളക്ക് കൊളുത്തുവാൻ അതീവ തൽപരരായിരിക്കും എന്നുള്ളതാണ്. വീട്ടിലായാലും അമ്പലത്തിലായാലും ദീപാലങ്കാരം ചെയ്യുവാനും വീട്ടിൽ നിലവിളക്ക് നിത്യേന കൊളുത്തുവാനുമൊക്കെ ഉത്സാഹം കാണിക്കുന്നവരായിരിക്കും എന്നുള്ളതാണ്. വിളക്ക് കൊളുത്തുവാനും പ്രാർത്ഥിക്കുവാനുമൊക്കെ എപ്പോഴും മാനസികമായിട്ടൊരു ഉല്ലാസം അല്ലെങ്കിൽ ഒരിഷ്ടം ഇവർക്കുണ്ടായിരിക്കും എന്നുള്ളതാണ്. ഒരു ദിവസം വിളക്ക് കൊളുത്തുവാൻ പറ്റിയില്ലെങ്കിൽ എന്തോ നഷ്ടപ്പെട്ടു പോയി എന്നുള്ള ഒരു ചിന്തയായിരിക്കും ഇവരുടെ മനസ്സിൽ. എന്തോ ഒരു അപരാധം ചെയ്തെന്നോ അല്ലെങ്കിൽ എന്തോ ഒരു തെറ്റ് ചെയ്തെന്നോ അല്ലെങ്കിൽ എന്തോ ഒന്ന് ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി, അതുമല്ലെങ്കിൽ ഒരു ദുഃഖം വ്യാപിച്ചു എന്നൊക്കെ രീതിയിൽ ഇവരങ്ങ് ചിന്തിച്ചു കളയും. അപ്പോൾ ഈ നിലവിളക്കുമായിട്ട് വല്ലാത്തൊരു ബന്ധം ഇവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളാണ് ലക്ഷ്മി ദേവിയുടെ ചൈതന്യവുമായി ലക്ഷ്മി ദേവിയുടെ അംശവുമായി പിറന്ന സ്ത്രീകളിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അമ്മയ്ക്കോ മകൾക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ സഹോദരിക്കോ ആർക്കെങ്കിലും ഈ ലക്ഷണങ്ങൾ ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയാം, നിങ്ങളുടെ വീടിന്റെ മഹാലക്ഷ്മിയാണവർ. അവരെ കൈയെടുത്ത് വണങ്ങുക തന്നെ വേണം. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ അധ്യായം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.